ലേക്കുള്ള കൊടി കയറുമായിട്ടുള്ള പദയാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് വർഷമായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച്
ചേർത്തലയിൽ ശ്രീനാരായണ ഗുരുദേവൻ ദാനം ചെയ്ത ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്കൂളുണ്ടായിരുന്നു. അത് അന്ന് Cherthala boys higher boys school എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവിടെ ഗുരുദേവൻ സമാധി ആയ കാലം മുതൽ ഗുരുദേവൻ്റെ സമാധി ദിനം നാട്ടുകാരും കുട്ടികളും വിദ്യാർത്ഥി അധ്യാപകരും എല്ലാവരും കൂടെ ചേർന്ന് ആചരിച്ച് പോന്നിരുന്നതാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറി വന്ന ഒരു സാഹചര്യത്തിൽ വന്ന പല അധ്യാപകർക്കും തോന്നി, ഇത് ഇങ്ങനെ ഒരു വ്യക്തിയുടെ പേരിലുള്ള അങ്ങനെ ഒരു സമാധിനായിരുന്നു ഒരു ഗവൺമെൻറ് സ്കൂളിൽ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് അത് നിർത്തലാക്കാനായിട്ട് നിർത്താൻ തീരുമാനിച്ച് നിർത്തിയവർ. പക്ഷെ അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഗുരുദേവ വിശ്വാസികളും സംഘടനാ പ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് തീരുമാനിച്ചു, ഇത് ഗുരുദേവൻ കൊടുത്ത സ്ഥലത്താണ് ഈ സ്കൂൾ തുടങ്ങിയതെന്നും അതുകൊണ്ട് തന്നെ അത് മുടങ്ങാൻ പാടില്ല എന്നും അവിടെ നടത്തുമെന്നൊരു തീരുമാനം അവരെടുത്ത് അവർ നടത്താൻ തീരുമാനിച്ചു. അതിന് പ്രധാനമായിട്ട് മുമ്പിൽ നിന്നത് അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ അച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കുഞ്ഞിക്കുട്ടൻ ചാരങ്കാട്ടെന്നാണ്. അന്ന് രൂപം കൊടുത്തൊരു സംഘടനയാണ് ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റി എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാസമാധിയേ ഉള്ളൂ, അത് ഗുരുദേവൻ്റെതാണ്. അതുകൊണ്ട് അതിനങ്ങനെ ഒരു പേര് കൊടുത്തത്. എന്നാൽ അവരെ സംബന്ധിച്ചോളം ആ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗുരുദേവൻ്റെ സമാധി മുടങ്ങാതെ നടത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു അവരുടേത്. അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മരിച്ചതിന് ശേഷം ഇതിൻ്റെ ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. അന്ന് അത് ഏറ്റെടുത്തതിന് ശേഷം ഞങ്ങൾ തുടങ്ങിയത് ഈ സമാധി ദിനാചരണം തന്നെയാണ്. പക്ഷേ അപ്പോഴാണ് ഞങ്ങളുടെ എൻ്റെ സഹപ്രവർത്തകരുടെ ഒരു താല്പര്യം വന്നത്, ആളുകൾക്ക് ജനോപകാരപ്രദമായ കാര്യങ്ങളും കുറച്ചുകൂടെ ബന്ധപ്പെടാവുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്യണമെന്ന് വന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം തുടങ്ങി വെച്ചത് ഒരു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പാണ്. തിരുനെൽവേലി അരവിന്ദ് ഹോസ്പിറ്റലുകാരുടെ നേത്ര ചികിത്സാ ക്യാമ്പ് കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും നടത്തി. ഇപ്പം ഈ മാസം ഈ ഡിസംബറിൽ തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കം വന്ന് അരവിന്ദ് ഹോസ്പിറ്റലിൽ ഡാമിന് പൊട്ടി വെള്ളം കയറിയിട്ടും അവരിവിടെ വന്ന് ക്യാമ്പ് നടത്തി. ആ രോഗികളെ ഞങ്ങൾ രണ്ടാം തീയതിയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. എല്ലാ മാസവും അവിടെ അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന രോഗികളെ ഞങ്ങളെ ഏൽപ്പിക്കും. എന്നിട്ട് ഞങ്ങളിവിടുന്ന് അവരെ കൊണ്ടുപോയി പരിശോധ അവിടെ പോയി ചികിത്സ നടത്തി, ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ നടത്തി, എല്ലാം എല്ലാം എല്ലാം.
അവരുടെ സർവ്വ ചെലവും കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാ എല്ലാ സൗകര്യവും.
ഇപ്പോൾ താങ്കളാണ് വരുന്നതെങ്കിൽ തങ്ങളുടെ വീട്ടിൽ നിന്ന്, അതായത് അമ്പലപ്പുഴയിൽ നിന്നാണെങ്കിൽ അമ്പലപ്പുഴയിൽ നിന്ന് ചേർത്തല വരെ വരുന്ന വണ്ടിക്കൂലി മാത്രമേ താങ്കൾക്ക് മുടക്കുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. തിരിച്ചു വരുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ അടുത്ത ഏതാണോ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി കൊടുക്കും. അങ്ങനെ ഞങ്ങൾ ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പല സഹപ്രവർത്തകരും തോന്നിയത്, നമുക്ക് ശിവഗിരിയിലേക്ക് ഒരു സംവിധാനം ആലോചിക്കണമെന്ന്.
അത് എൻ്റെ ഭാഗമായിട്ടാണ് ശിവഗിരിയിൽ ഒരു പദയാത്രയെക്കുറിച്ചൊരു അഭിപ്രായം വന്നത്. അപ്പം അങ്ങനെയാണ് വെറുതെ ഒരു പദയാത്രയായിട്ട് കാര്യമില്ല, നമുക്കതിന് എന്തെങ്കിലും ഒരു ബലം കൂടെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉയർത്തുന്ന കൊടിയുടെ കയറ് കൊണ്ട് കൊടുക്കുന്നത്. ചേർത്തല എന്ന് പറഞ്ഞാൽ കയറിൻ്റെ നാടാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങളെയും ഞങ്ങളെയും ഞങ്ങളുടെയും ഞങ്ങളോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളുടെയൊക്കെ ഉപജീവനമാർഗം കയറ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൊടി കയർ കൊടിയുടെ കയറ് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചൊരു അനുവാദം ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ശിവഗിരി പോയി ചോദിച്ചപ്പോൾ അന്നത്തെ സന്യാസ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, നിങ്ങൾ കൊടി കയറായിട്ട് കൊണ്ടുവന്നോളൂ പദയാത്രയായിട്ടെന്ന്. അങ്ങനെ അന്ന് തുടങ്ങിയതാണ്.
ഏകദേശം എത്ര വർഷത്തിന് മുമ്പാണ്?
ഇരുപത്തിനാല് വർഷം, രണ്ടായിരത്തിലാണ് തുടങ്ങുന്നത്.
രണ്ടായിരത്തി തുടങ്ങിയത്. ഇന്നും നമ്മൾ മുടങ്ങാതെ ചെയ്തു.
എന്തോ മുടങ്ങാതെ നടത്താൻ പറ്റുന്നുണ്ട്.
ഇന്നും മുടങ്ങാതെ
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കൃത്യമായിട്ട് ഞങ്ങളത് ചെയ്യുന്നുണ്ട്.
പദയാത്രയ്ക്ക് നമുക്ക് ആള് കൂടി വരുവാണോ അതോ കുറ
ഒരു കുറവ് കുറവ് കൂടി വരികയാണ്,
പുതിയതായിട്ട് പുതിയതായിട്ട് ആളുകൾ നമ്മൾ വീണ്ടും
വരുന്നുണ്ട്. ഞങ്ങൾക്ക് പുതിയ തലമുറകളാണ് ഞങ്ങളെ ഇനി പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളൊക്കെ പ്രായ ഞാനൊക്കെ ഒത്തിരി സീനിയറായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇനി പുതിയ തലമുറയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അവർക്ക് അവരെ കിട്ടാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഇപ്രാവശ്യം ഞങ്ങളോട് കുറച്ച് ഒരു പത്ത് ശതമാനത്തോളം ഇളം തലമുറകളുണ്ട്. അത് ഇനി കൂടുതൽ കൂടുതൽ ആക്കി വരണമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം ഇതിനോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ള, അവിടെ ജാതിയും മതവും ഒന്നുമില്ല. ഗുരുദേവൻ പറഞ്ഞാൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനാണ്. ഞങ്ങളാൽ കഴിയുന്നത് ആര് വന്നാലും അവിടെ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഒന്നുമില്ല, ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയും തുടർന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ചെയ്യും. ഞങ്ങളാലാവും കാലം ഇത് ചെയ്തിരിക്കും. അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൊടിക്കേർ പദയാത്രയുമായിട്ട് ഞങ്ങൾ മിനിഞ്ഞാന്ന് കളവങ്കോടും ശക്തീശ്വര ക്ഷേത്രം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദസ്പർശം കൊണ്ട് പുണ്യമായതാണ്. ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടിയിൽ പ്രണവപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ്. അത് ലോകപ്രസിദ്ധമാണ്. അങ്ങനെ ഒരു പ്രതിഷ്ഠ ലോകത്ത് ഇവിടെ മാത്രം, അവിടെ മാത്രമേ ഉള്ളൂ. നമ്മൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്ത് ഒരു ആചാര്യനും പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളുണ്ട്, മുസൽമാനുണ്ട്, ബുദ്ധനുണ്ട്, പലരും ഉണ്ടെങ്കിൽ പോലും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ഏക ഗുരുവര്യൻ ശ്രീനാരായണ ഗുരുദേവൻ മാത്രമാണ്. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. എനിക്ക് എൻ്റെ മതം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരുന്നു ആചാര്യന്മാരിൽ ഭൂരിഭാഗവും, ഭൂരിഭാഗമല്ല മുഴുവൻ ഭാഗവും. അതിന് വ്യത്യസ്തമായിട്ടുണ്ടായിട്ടുള്ള ഏക ഞങ്ങളുടെ ദൈവം എന്ന് ഞങ്ങൾ പറയുന്ന ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവനാണ്. അത് ഞങ്ങൾ കെടാതെ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകും എന്ന് ഗുരുദേവനാമത്തിൽ സത്യമായിട്ടും പറയുന്നു. നമസ്കാരം.
അല്ല, ഇനിയിപ്പം ഒരു കൂടെ അപ്പൊ ഇത് ഇവിടെ നിന്ന് നമ്മളിപ്പോ യാത്ര തിരിച്ച് അടുത്ത നിങ്ങൾ സ്റ്റേ ചെയ്യുന്നപ്പോ ഇന്ന് എവിടെ ആയിരിക്കും? ഇനി
ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം വളവനാടെന്ന് പറയുന്ന ക്ഷേത്രത്തിലാണ് ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്.
ഇന്ന് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്
പല്ലന കുമാരകോടിയിലാണ്.
കുമാരകോടി. അപ്പൊ നമ്മള്
നാളെ നാളെ ഓച്ചിറ, മറ്റന്നാൾ കൊല്ലം, അതിൻ്റെ അടുത്ത ദിവസം കല്ലുവാതുക്കൽ, അതിൻ്റെ അടുത്ത
നമ്മൾ ഇന്നവിടെ ശിവഗിരി നമ്മൾ എന്നാണ് പദയാത്ര?
ഇരുപത്തി ഒൻപതാം തീയതി വൈകിട്ട് ആറ് മണിക്ക് കൊടിക്കേർ സമർപ്പിക്കും. ഞങ്ങളുടെ വിശ്വാസവും ആഗ്രഹവും അതാണ്.
എല്ലാവരെയും ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ എല്ലാവരും.
ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞങ്ങൾ ഔദ്യോഗിക പദയാത്രയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
ആ
ഇപ്പം മൂന്നാമത്തെ വർഷമാണ്. ഇത്തവണ ആ പദയാത്ര ഇല്ലായിരുന്നു.
ആ
പദയാത്ര എന്ന് പറയുന്നത് അത് നമുക്ക് വേറിട്ടൊരു അനുഭവമാണ്. കാരണം മുട്ടിന് തേയ്മാനമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ.
ആ
ഈ അത് കഴി ഒരു ചെറിയ ഒത്തലോട് കൂടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
ആ
പക്ഷേ ആ പദയാത്രയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഈ മൂന്നാമത്തെ വർഷവും വീട്ടുകാർ അനു അനുഗ്രഹത്തോട് വിട്ട്.
മുട്ട് വിട്ടു.
മുട്ടുവേദന മുട്ടുവേദന കൊണ്ട് എനിക്ക് ഒട്ടും നടക്കാൻ മേലാത്ത വ്യക്തിയായിരുന്നു.
ആ
ആദ്യത്തെ വർഷം ഒരുപാട് വിഷമിച്ചെങ്കിലും ഞാൻ വണ്ടിയിലൊന്നും കയറാതെ നടന്ന് തന്നെ ഭഗവാന്റെ അടുക്കലെത്തി.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ഒരുപാട് അടുത്ത് അറിഞ്ഞപ്പോൾ വേറുള്ള ക്ഷേത്രങ്ങളിലോട്ടുള്ള പോക്കും എന്തോ ഞാനൊരു ക്ഷേത്ര അമ്പലവാസിയായിരുന്നു.
ഉം.
പിന്നെ ഇതിനപ്പുറം ഒന്നുമില്ലെന്ന് കാര്യം ഈ വെയിലത്തൊക്കെ പോയിട്ടും നമ്മളെ കാത്ത് കരുണയോടെ ആ കൊല്ലത്തൊക്കെ ചെല്ലുമ്പോഴുള്ള ചൂടും ആ സമയത്തൊരു ഇളം കാറ്റ് വന്ന് നമ്മുടെ അതൊക്കെ അനുഭവിച്ച് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഭഗവാൻ വന്ന് തലോടിക്കൊണ്ടുപോകണ ആ ഒരു അതൊക്കെ നമുക്ക് അപ്പം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിനപ്പുറം വേറൊരു പരബ്രഹ്മമില്ല, ഏറ്റവും പരബ്രഹ്മം. അതോടുകൂടി ഇതിൽ തന്നെ ഏറ്റവും എല്ലാം ഗുരുവിൽ സമർപ്പിച്ച് ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളുമൊക്കെ ഭഗവാൻ വേണ്ടുന്ന രീതിയിൽ മാർഗനിർദ്ദേശം നമുക്ക് നടത്തി തരുന്നു, യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഭഗവാനെ അറിയാതെ അമ്പത്തി ഒന്ന് വയസ്സ് വരെ ജീവിച്ചതിൽ കുറ്റബോധത്തോടുകൂടി, എനിക്കിപ്പോൾ അമ്പത്തിനാല് വയസ്സായി, അമ്പത്തൊന്ന് വയസ്സ് വരെ ഈ ഗുരുവിനെ വിശ്വാ വിശ്വാസമുണ്ട്, അതുകൊണ്ടല്ലോ ഒന്ന്. പക്ഷെ ഇത്രയും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും പാഴാക്കി കളഞ്ഞല്ലോ, ഇത് ആ പാവം ഭാഗം കളഞ്ഞല്ലോ.
നമ്മുടെ ജീവിതത്തിന്റെ കുറെ ആ
ഇപ്പം ഇനിയിപ്പം ഈ പറ്റിയാൽ ഈ തീർത്ഥാടനം അപ്പോൾ പദയാത്ര അവിടെ ചെന്ന് കഴിഞ്ഞ് പള്ളാത്തുരുത്തിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, അവർ മരുത്വാമലയിൽ പോകണമെന്ന് പറഞ്ഞാൽ അതിലും പോകണമെന്നുള്ളതാണ് ആഗ്രഹം. ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകണം. കാര്യം ഇത്രയും നടന്ന് ഈ ചൂടിന് ചെല്ലുന്നതാണ്. ഇതുവരെ ഈ മൂന്നാം ദിവസമാണ്, യാതൊരു കുഴപ്പമില്ല.
ഒരു സെക്കൻഡ്.
ഉച്ചയൂണ് ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നത്, വീട്ടിലൂണ്.
ആ
അപ്പം അങ്ങനെ നിന്ന് നിന്നാണ് തേയ്മാനമായത്. അപ്പം എനിക്ക് കുഞ്ഞുനാളിൽ തൊട്ടുള്ള ആഗ്രഹമാണ് ഈ പദയാത്രയ്ക്ക് പോകണം പോകണമെന്നുള്ളത്.
ആ
അപ്പം എല്ലാവരും പറയും നടക്കാത്ത, എൻ്റെ അമ്മ പറയുന്നത് മോനെ ഇത് മാത്രം നടക്കാത്തൊരാഗ്രഹം, നീ എങ്ങനെ പോകും എന്ന് ചോദിച്ചു.
അതെ അതെ. ആ
പക്ഷേ എന്തായാലും അത് നമ്മുടെ ഈ ഔദ്യോഗിക പദയാത്രയിലാണ് പോണത്. അപ്പം ഇപ്പം ഗുരുധർമ്മ പ്രചരണ സഭയുടെ പ്രവർത്തകയായിട്ട് നടക്കുമ്പോൾ അവരുമായിട്ടൊക്കെ ബന്ധമുള്ളത് കൊണ്ട് അങ്ങനെ പോകാനൊരുങ്ങി. അപ്പം എല്ലാവർക്കും പേടിയായിരുന്നു ഈ ഇത് ആ മുട്ട് പോകുന്നതൊക്കെ.
ആ ഈ നടന്ന ഇനിയും അസുഖം കൂടുവന്നു. ആ
പക്ഷേ ഇല്ല, അതിൻ്റെ ആ ഞൊണ്ടൽ അതോടുകൂടി മുട്ട് മാറിക്കിട്ടി.
മാറി കിട്ടി.
അതൊരു അപ്പം ഞാൻ ഭഗവാനിലോട്ട് കൂടുതലെടുത്തു.
ആ
ഇപ്പം എല്ലാവർക്കും ഇനി ഞാൻ ക്ഷേത്രങ്ങളിൽ സെക്രട്ടറിയായിട്ടൊക്കെ ഇരുന്നിട്ടുള്ളതാണ്, വനിതാ സെക്രട്ടറി.
ആ ആ
പക്ഷെ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനപ്പുറം വേറൊരു ശക്തിയിൽ നിന്ന് എൻ്റെ അറിവ്, ഇനി വേറുള്ളവരുടെ എനിക്ക് അറിഞ്ഞുകൂടാ, അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മുടെ ഭവനങ്ങളിലും ഉണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. പ്രത്യക്ഷമായ മാറ്റങ്ങളാണ് ഭഗവാൻ കാണിച്ചത്.
അതെ.
അതുകൊണ്ട് ഭഗവാൻ ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ല.
എന്താ പേരെന്താ?
സിന്ധു.
ഓക്കെ, ശരി ശരി. വെയിലാണ്, തീർത്ഥാടനം ബുദ്ധിമുട്ടാവുമോ?
ഇല്ല ഇല്ല, ഇപ്പം വരെ തോന്നിയിട്ടില്ല.
ഏ ഇല്ല, ഇപ്പോൾ അത്രയും ദൂരം നടക്കുന്നതിനൊന്നും ഈ വെയിലൊരു പ്രശ്നമല്ല.
ഇല്ല, പ്രശ്നം.
ജോയൻ ഞങ്ങളെന്ന് വിളിക്കപ്പെടുന്ന വിജയഘോഷ് ചാരങ്കാടിൻ്റെ കൂടെ പത്ത് പതിനഞ്ച് വർഷമായി ഇതുമായി സഞ്ചരിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. ഇന്ന് അതിലും വലിയ ഭാഗ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നത് ലോക ജനത ശ്രീനാരായണ ഗുരുദേവനെ അംഗീകരിക്കുന്നു. സർവ മതങ്ങളുടെയും ആചാര്യനായ, അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞത് ആ ജാതിയെയും മതത്തെയും പറ്റി പറഞ്ഞത് ഇന്ന് ഇറ്റലിയിലെ വത്തിക്കാനിൽ പോപ്പിനെ കൊണ്ട് പറയിപ്പിക്കുവാൻ വരെ നമുക്ക് കഴിഞ്ഞത് നമ്മുടെ ഗുരുദേവന്റെ ശക്തിയാണ്. ആ വിശ്വാസത്തിൽ, ആ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ ജനത രക്ഷപ്പെടും എന്ന് മാത്രമാണ്. നിങ്ങളെ എല്ലാവരെയും ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
പന്ത്രണ്ട് വർഷമായിട്ട് തുടങ്ങി പന്ത്രണ്ട് വർഷമായി.
എത്ര വർഷമായി? ഏ
ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട് ഭഗവാനിൽ നിന്ന്. മോളുടെ കാര്യം, മോളുടെ അസുഖം, പിന്നെ മോളുടെ കല്യാണം വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. ഇത്രയും കാലം വരെയും ആവശ്യപ്പെടുന്ന, ഈ വർഷം നടന്ന് കഷ്ടപ്പെട്ട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അടുത്ത വർഷം സാധിച്ച് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ അനു അനുഗ്രഹത്താലാണ് ഞങ്ങളെല്ലാവരും ഇന്നും ഈ പൊരിവെയിലത്ത് നടന്ന് ഞങ്ങൾക്ക് മുന്നേറാൻ പറ്റുന്നത്. അല്ലാതെ എനിക്ക് എത്ര പറഞ്ഞാലും അത് തീരില്ല. അത്രയും വേണ്ടിയുള്ള കാര്യങ്ങൾ ഭഗവാനിൽ നിന്ന് എനിക്ക് കിട്ടി പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ. പിന്നെ അവസാനമായിട്ട് ആഗ്രഹിച്ച എൻ്റെ മോൻ്റെ കല്യാണമാണ്. കല്യാണം കഴിഞ്ഞ വർഷം ആഗ്രഹിച്ചു പോയി, ഈ വർഷം കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അത്രയൊക്കെ ഉള്ളു, ഇനി പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല.
അതെ. ഇപ്പോ
പിന്നെ ഞങ്ങളെല്ലാവരും കുടുംബമായിട്ട് ഡൽഹിയിലാണ് എൻ്റെ ഇളയ നാത്തൂൻ, അവളും അവളുടെ കുടുംബവും, പിന്നെ തുറവൂരത്ത് നാത്തൂൻ, അനന്തരക്കാരൻ, എല്ലാവരും ഞങ്ങൾ ഭഗവാനിൽ മാത്രമുള്ള ജീവിതമാണ്. എല്ലാവർക്കും നല്ല ഉയർച്ച.
ഗുരുദേ ഗുരുദേവന്റെ ആദർശങ്ങളുമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് അതിനകത്തൊന്നും ഒരു കുറവും വരുത്തണം.
മുടങ്ങാതെ ഇപ്പം
പന്ത്രണ്ട് വർഷമായിട്ട് പോകുന്നുണ്ട്.
മുടങ്ങാതെ
മോൾക്കുള്ള അസുഖം ഉണ്ടായിരുന്നു, മോളുടെ അസുഖമൊക്കെ മാറി. മോൾക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു, വിദ്യാഭ്യാസമുള്ള ചെറുക്കനെ കെട്ടണമെന്നുണ്ടായിരുന്നു, അതെല്ലാം സാധിച്ചു.
വെയിൽ ആ അതിന്ന് എല്ലാം സാധിച്ചു.
നല്ലൊരു കുഞ്ഞിനെ കിട്ടി, മോൾക്കൊരു നല്ല സുന്ദരി കുഞ്ഞിനെ കിട്ടി.
ആ
കുഞ്ഞിപ്പോ വന്നു പോയതേ ഉള്ളൂ ഇവിടെ.
എൻ്റെ പേര് ജനനി. അതായത് ഗുരുദേവൻ്റെ ബുക്ക് ജനനി നവരത്നം എനിക്ക് വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അച്ഛൻ എനിക്ക് ജനനി എന്ന് പേരിട്ടതാണ്. അതെനിക്ക് ആദ്യം പേരൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഗുരുദേവനെ പറ്റി അറിഞ്ഞു വന്നപ്പോൾ എനിക്ക് പേര് ഭയങ്കര അഭിമാനമായി. പിന്നെ എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് കളവങ്കോടം ത്താണ്. കളവങ്കോടത്ത് നിന്നാണ് കൊടിക്കേറ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
കളവും കൂടാ. ആ കൊടിക്കയറ് പറഞ്ഞ ആ കൊടിക്കയറ്.
കൊടിക്കേറ് പദയാത്രയാണ് സത്യത്തിൽ. അപ്പം തീർത്ഥാണല്ലോ.
ആ
അപ്പോൾ ആ കൊടിക്കേറിന് കൂട്ടത്തിൽ ഞാനിങ്ങനെ കൂടി വർഷം എത്രയായില്ല, പത്ത് പതിനാല് വർഷം പതിനഞ്ച് വർഷം ആയിട്ടുണ്ട്. തുടങ്ങിയ സമയത്ത് ഒന്നര വർഷം ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ ഓട്ടോമാറ്റിക്കായി അത് ആയി. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ കാലം മുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കിപ്പോൾ വരെ സാധിച്ചു. ഞാൻ പത്ത് പതിനഞ്ച് വർഷം പതിനാറ് വർഷമായിട്ട് പദയാത്രയിൽ സജീവമായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ട് സത്യത്തിൽ. പക്ഷെ എനിക്ക് ഈ സമയത്ത് അസുഖം ഉണ്ടാകാറുമില്ല, പോകുമ്പോഴും ഉണ്ടാകാറില്ല. ഞാൻ ആഗ്രഹിച്ച എൻ്റെ എല്ലാ കാര്യം ഇതുവരെയുള്ളതെല്ലാം ഭഗവാൻ സാധിച്ചു തന്നു. പക്ഷെ എനിക്ക് നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിച്ചു, അത് ശരിയായി. എൻ്റെ മക്കൾക്ക് നല്ലൊരു, രണ്ടുപേർക്കും രണ്ട് മക്കളായ രണ്ടുപേർക്കും നല്ലൊരു ജോലി, എൻ്റെ മോടെ നല്ലൊരു വിവാഹം കാണാനുള്ള ആഗ്രഹം, അതൊക്കെ നല്ല രീതിയിൽ എല്ലാം ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല, ഒരു ചതുരം കളി പോലെ ഭഗവാൻ എനിക്ക് അടുപ്പിച്ച് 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 എല്ലാം റെഡിയാക്കി തന്നു. എനിക്കിനി ഒന്നും സാധിച്ചതാ എൻ്റെ എൻ്റെ ഭഗവാൻ എനിക്കെല്ലാം സാധിച്ചു തന്നു. ഇതുപോലെ മുന്നോട്ട് പോയി ജീവിതം നടക്കാവുന്നത്രയും കാലം ഈ പദയാത്രയ്ക്ക് പോകണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത്രയും നമുക്ക് ഇത്രയും സുഖങ്ങൾ തരുന്ന ഒരാളിൻ്റെ കാര്യത്തിന് വേണ്ടി ഈ വെയിൽ കൊള്ളുന്നതും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അത്രയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഭഗവാൻ തന്നു. ഇത് ഭഗവാനല്ലാതെ വേറെ ആരിൽ നിന്നും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞങ്ങൾ അത്രയും വിശ്വാസമാണ് ഈ കൊടിക്കേറിൻ്റെ കൂട്ടത്തിൽ പോവുക എന്നുള്ളതും അവിടെ കൊണ്ടിത് കൊടുത്ത് അത് ആ കൊടി കയറി കഴിയുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം. അതിനു വേണ്ടിയാണ് ഇത്രയും വെയിലത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു കുട, ഒരു ഒരു കുടയൊന്നും ഞങ്ങൾ ഉപയോഗിക്കുക. ഞങ്ങളുടെ കുട ഈ ഒരു തുണി, ഒരു തൊപ്പി, ഇതൊക്കെ ഉള്ളു. പക്ഷെ ഞങ്ങളുടെ തണുപ്പ് മുഴുവനും ഭഗവാൻ. ഇവിടെ ഒന്നിങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്.
അതെ
ഈ ഡിസംബർ കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും ആഗ്രഹിച്ചിരിക്കും അടുത്ത ഡിസംബർ ആയിട്ട് ഞങ്ങൾക്ക് പോകാൻ, നടന്നു തന്നെ പോകാൻ.
അതെ,
ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് വണ്ടി പോകുന്നുണ്ട്, വീടുകളിൽ നിന്ന് വണ്ടി. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ ആൾക്കാർ വരും കൊണ്ടുപോരാൻ. പക്ഷെ ഞങ്ങൾക്കിഷ്ടം ഈ ഭഗവാന്റെ കൂട്ടത്തിൽ ഭഗവാൻ പണ്ട് നടന്നു പോയ ഞങ്ങൾക്ക് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുപോലെ ചെറുതായിട്ട് ഭഗവാന്റെ വേണ്ടിയിട്ട് ത്യാഗം സഹിക്കാൻ വേണ്ടി ഞങ്ങൾ റെഡിയാണ് എല്ലാവരും. ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ എല്ലാവരും, ഞങ്ങളിപ്പോൾ ഒരു കുടുംബം പോലെ ഈ പത്തുനൂറ് പേരുണ്ട്. എല്ലാവരും ഇപ്പോൾ ഒരു വീട്ടിലെ അംഗങ്ങളാണ്. അച്ഛനും അമ്മയും മക്കളെയും പോലെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ ഒരാഴ്ച. അത് നിങ്ങൾക്ക് ഒന്ന് അനുഭവിച്ചെങ്കിലേ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും.
നിങ്ങളൊന്ന് പോ.
ഞാൻ ദിവസം ഇങ്ങോട്ട് വാ, അത്രേ പറയുന്നുള്ളൂ.
ഞങ്ങളുടെ സാറിന്റെ
അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് നാള് ശിവഗിരി തീർത്ഥാടനത്തിന് ഇങ്ങനെ പദയാത്രയായിട്ട് തന്നെ
ഞങ്ങളുടെ ആഗ്രഹം അതെ, കിടത്തരുത് ഭഗവാനെ, നടന്ന് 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 പോയി പോയി അങ്ങോട്ട് പോകണം ഭഗവാന്റെ അടുത്തിട്ട്, അത്രയേ ഉള്ള ആഗ്രഹം ഞങ്ങളുടെ.
ആ പോയി.
ഞങ്ങളുടെ സാറിനെ
ഒരു
പത്ത് മുപ്പത് പേര് കൂടുതലുണ്ട് ഇത്തവണ ഞങ്ങള്.
ഇരുപത്തിനാല് പേര്
ആണോ? ആള് കൂടുവോ?
പിന്നെ കുഞ്ഞുങ്ങൾ, ഒരു വയസ്സായ കുഞ്ഞിനെ കൊണ്ടുപോയവര് ഇപ്പൊ ഡോക്ടർ, ഇപ്പൊ
കൂടുതലാണ്. ഡോക്ടറാണ്,
ആ
ഞങ്ങളൊരു മൂന്ന് വയസ്സ് വന്ന ഒരു കുഞ്ഞ് കുഞ്ഞ് അവള് സാധാരണക്കാരെ, അവൾക്ക് പഠിക്കാൻ സാധിക്കും. എങ്ങനെ അവൾ എൻട്രൻസ് എഴുതി കിട്ടുന്നു?
അച്ഛനില്ല.
അവൾക്ക് എൻട്രൻസ് എഴുതി കിട്ടി, അവളിത് ഡോക്ടറാണ്. അവള് ഞങ്ങളുടെ കയ്യെ പിടിച്ച് വെറ്റിക്കൂട്ടിട്ട് നടന്ന കൊച്ച് ഇന്ന് അവള് ഡോക്ടറായിട്ട് ഞങ്ങൾ കൊടുത്ത് വരുന്നത്.
ഡോക്ടറെ.
കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
അത്രയും ഭാഗ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ.
ദൂര ഭക്തിയുള്ള മാതൃശാം സുഖം എന്നെ മേദൂര ഭക്തിയുള്ള മാതൃശാം സുഖം എന്നെ വാദമില്ലകോ ദുഃഖം ബാധിക്ക ഇല്ല നൂനം യാദവാദിപ നിന്നെ.